ഒരു കാലത്ത് മലയാളികളുടെ ജനപ്രിയ നായകൻ എന്നറിയപ്പെട്ടിരുന്ന ആളാണ് നടൻ ദിലീപ്. അദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വലിയ വിജയം കണ്ടിരുന്ന നാളുകളായിരുന്നു അതൊക്കെ. എന്നാൽ വളരെ യാദൃശ്ചികമായാണ് കാര്യങ്ങൾ തലകീഴായി മാറിമറിഞ്ഞത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിൻ്റെ പേരുകൂടി ഉയർന്നു വന്നതോടെയും അതേ കാരണത്താൽ നടന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതോടെയുമാണ് മലയാളികൾക്കിടയിൽ ജനപ്രിയ നായകൻ്റെ ഇമേജിന് സാരമായ കോട്ടം സംഭവിച്ചത്. കോടതിയുടെ പരിഗണനയിലാണ് നടി ആക്രമിക്കപ്പെട്ട കേസ്. ഡിസംബറിൽ കേസിൻ്റെ വിധി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും ഈ വിഷയത്തിൽ ദിലീപിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ പേരാണ് ദിവസേന സോഷ്യൽ മീഡിയയിൽ പോരടിക്കുന്നത്. അടുത്തിടെ പുറത്തിറങ്ങിയ ദിലീപിൻ്റെ ചിത്രങ്ങളൊന്നും വിജയം കണ്ടില്ലെന്ന് മാത്രമല്ല, പാടെ തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. സൂപ്പർ ആക്ഷൻ ഹീറോ ആയി വന്ന ബാന്ദ്ര അടക്കം എട്ട് നിലയിൽ പൊട്ടി. ഏറെ പ്രതീക്ഷയോടെ വന്ന ചിത്രങ്ങൾ പോലും നിലം തൊടാതെ പൊട്ടുകയായിരുന്നു. ഇതോടെ ദിലീപിൻ്റെ സമയം ശരിയല്ലെന്നാണ് പലരും പറഞ്ഞിരുന്നത്. ആ തരത്തിലൊരു മാധ്യമത്തിൽ വന്ന വാർത്തയാണ് പറയുന്നത്. ദിലീപിന് ഇനി മുതൽ വെച്ചടി വെച്ചടി കയറ്റമാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് അവർ പറയുന്നത്. സോഷ്യൽ മീഡിയയിലെ ചില ജ്യോതിഷ ഗ്രൂപ്പുകളിലാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ചയാവുന്നത്. ജ്യോതിഷപ്രകാരം ഉത്തം നക്ഷത്രക്കാർക്ക് ഇനി വരാൻ പോകുന്നത് വളരെ നല്ല കാലമാണെന്നാണ് പറയുന്നത്. നടൻ ദിലീപും ഉത്രം നക്ഷത്രക്കാരനാണ്. ഭ ഭ ബ പിക് പോക്കറ്റ്, ത്രീ കൺട്രീസ് എന്നീ ചിത്രങ്ങളാണ് ദിലീപിൻ്റേതായി ഇനി വരാനിരിക്കുന്നത്. ഈ ചിത്രങ്ങളെല്ലാം വമ്പൻ തിരിച്ചുവരവിന് വഴിതെളിക്കുമെന്നും വരുന്ന നാല് വർഷം ഗജരാജ യോഗമാണ് ഉത്രം നക്ഷത്രക്കാർക്കെന്നുമാണ് പറയുന്നത്. സാമ്പത്തിക നേട്ടവും തൊഴിൽ രംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയും ഇവർക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ ദിലീപിന് നല്ല നാളുകളാണ് ഇനി വരാൻ പോകുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ വെളിവാക്കുന്നത്. ഗജകേസരി യോഗം വരുന്നതോടെ ദിലീപ് ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം മാറുമെന്നും പഴയ പോലെ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുമെന്നും ആരാധകർ പറയുന്നു. ദിലീപ് നല്ലൊരു ദൈവവിശ്വാസിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പലപ്പോഴും ക്ഷേത്രങ്ങളിലും പള്ളികളിലും മറ്റ് ആരാധനാലയങ്ങളിലും തൊഴുതു മടങ്ങുന്ന ദിലീപിൻ്റെ ചിത്രങ്ങളെല്ലാം വൈറലായി മാറിയിട്ടുമുണ്ട്. ശബരിമല കാലമായാൽ വ്രതമെടുക്കുന്ന ആളും കൂടിയാണ് ദിലീപ്. വാസ്തുശാസ്ത്രത്തിലും സംഖ്യാശാസ്ത്രത്തിലും വിശ്വസിക്കുന്ന ആളാണ് ദിലീപ്. ദിലീപിൻ്റെ പത്മസരോവരം വാസ്തുപ്രകാരം നിർമ്മിച്ചതാണ് എന്നാണ് പറയുന്നത്. കൂടാതെ ദിലീപ് തൻ്റെ പേരിൻ്റെ സ്പെല്ലിങ്ങുകൾ മാറ്റിയതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എന്തായാലും രാജയോഗം വരുന്നതോടുകൂടി സിനിമയിൽ ദിലീപിൻ്റെ ശുക്രൻ തെളിയുമെന്നാണ് ആരാധകരുടെ കണക്കുകൂട്ടൽ. ഇത് മാത്രമല്ല, മഞ്ജു വാര്യർക്ക് ഏറെ ദോഷഫലങ്ങൾ ഉണ്ടാകുമെന്നും ചർച്ചയുണ്ട്. ഫൂട്ടേജ് സിനിമ തന്നെയാണ് ആരാധകർ അതിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സിനിമയുടെ റിലീസിന് ദിവസങ്ങൾക്ക് മുമ്പാണ് വയനാട് ഉരുൾപൊട്ടലുണ്ടായത്. നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ ആ സംഭവത്തിന് പിന്നാലെ ഈ സിനിമയുടെ റിലീസ് മാറ്റിവെച്ചിരുന്നു. പിന്നീട് റിലീസിനെത്തിയപ്പോഴും വലിയ പ്രകടനം കാഴ്ചവെക്കാൻ ഈ ചിത്രത്തിനായില്ല.
മാത്രമല്ല, ഇതിന് പിന്നാലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതും ചിത്രത്തെ ബാധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പല വിമർശനങ്ങളും മഞ്ജു വാര്യർക്ക് നേരിടേണ്ടതായും വന്നിരുന്നു. നല്ല സിനിമകൾ തിരഞ്ഞെടുത്ത് നന്നായി അഭിനയിച്ചാൽ സിനിമകൾ വിജയിക്കും. മോശമായ പ്രവൃത്തികൾ ചെയ്യാതെ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ ഇരുന്നാൽ ഇമേജിനും കോട്ടം തട്ടുകയില്ല. എല്ലാവിധ കുൽസിത പ്രവർത്തികളും നടത്തിയിട്ട് രാജയോഗം വരാൻ കാത്തിരിക്കുന്നവർ അവിടെ തന്നെ ഇരിക്കാനാണ് സാധ്യത. ഇനി നല്ല സിനിമകൾ വന്നാൽ പോലും പഴയ പോലെ ജനങ്ങൾ ഏറ്റെടുക്കുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. അത്തരത്തിലുള്ള ഡാമേജാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമയ്ക്ക് ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. അതിനിടയിൽ തകർന്നു നിൽക്കുന്ന ദിലീപിൻ്റെ തിരിച്ചുവരവും കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്.